നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് Blockbuster Media ക്ക് വേണ്ടി. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ജനപ്രിയ നടൻ ദിലീപിൻ്റെ പുതിയ സിനിമയായിട്ടുള്ള പവി കെയർ ടേക്കർ എന്ന സിനിമ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അതാണ് മെയിൻ വാർത്ത. മാധ്യമങ്ങളിലൊക്കെ വലിയൊരു വാർത്ത ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇതാണ്. ഈ സിനിമയെ ക്രിട്ടിസിഷൻ ക്രിട്ടിസൈസേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ വ്യക്തികളും. എന്താണ് അതിൻ്റെ ചേതോവികാരം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഞാൻ സിനിമ കണ്ടു. സിനിമ നോക്കുന്ന സമയത്ത് എന്താ പറയുക, എബോ ഏവറേജിന് മുകളിൽ നിൽക്കുന്ന സിനിമ തന്നെയാണ്. എന്തുകൊണ്ടാണ് എല്ലാവരും എല്ലാവരും എന്ന് പറയുന്നില്ല, ഒരു നൂറിലെ ഒരു എൺപത് ശതമാനം പേരും ഈ സിനിമയ്ക്കെതിരാണ്. എന്താണ് അതിൻ്റെ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ വാചകമാണ് പറയാൻ പോകുന്നത്, ചേതോവികാരം എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ സിനിമ എങ്ങനെയെങ്കിലും തർ തകർക്കാം തകർക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. സോഷ്യൽ മീഡിയയിലായാലും ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് ഞാൻ ചെയ്ത പോസ്റ്റ്, ഞാൻ ഈ സിനിമയെക്കുറിച്ച് ചെയ്ത പോസ്റ്റിൻ്റെ അടിയിൽ ധാരാളം പേര് എന്താ പറയുക ദിലീപിനെ അത്രയധികം മോശപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സിനിമ ഞാൻ കണ്ടതാണ്. സിനിമ ഞാൻ കണ്ടു. സിനിമ നമ്മൾ സാധാരണഗതിയിൽ നോക്കുകയാണെങ്കിൽ ഒരു സാധാരണ ദിലീപിൻ്റെ സിനിമ എങ്ങനെയാണ്, ഒരു ദിലീപിൻ്റെ സിനിമ നമുക്ക് ഓരോ നടന്മാരുടെ സിനിമ കാണുമ്പോൾ നമ്മുടെ ഒരു മനസ്സിൻ്റെ ഉള്ളിൽ ഒരു പ്ലാൻ ഉണ്ടാവും. ആ പ്ലാൻ അനുസരിച്ചായിരിക്കും നമ്മൾ സിനിമ കാണുക. ദിലീപിൻ്റെ സിനിമ എങ്ങനെയാണോ അതിൽ തന്നെ വന്നിരിക്കുകയാണ് ഈ സിനിമ. വലിയ ഗംഭീര സിനിമ എന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷേ ദിലീപിൻ്റെ സ്ഥിരമായിട്ടുള്ള കുറേ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സ്ഥിരമായി dileep ചെയ്തുകൊണ്ടിരിക്കുന്ന ദിലീപിൻ്റേതായ കുറേ കാര്യങ്ങൾ അതൊക്കെ പണ്ടത്തെ പോലെ ഏൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രമാത്രം ഏൽക്കുന്നൊന്നുമില്ലെങ്കിൽ ഈ സിനിമ മോശം സിനിമയല്ല. പക്ഷേ ഈ സിനിമേനെ തകർക്കാൻ വേണ്ടിയിട്ട്, ഈ സിനിമേനെ നശിപ്പിക്കാൻ വേണ്ടി എല്ലാവരും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് dileep ദിലീപിൻ്റെ സ്റ്റോറിയാണ്. dileep കൂടെ ഉണ്ടായിരുന്ന അതേപോലെ ഉണ്ടായിരുന്ന നടിയെ എന്താ പറയുക, നടിക്കെതിരെ കുറേ ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളും അതിനുള്ളിൽ ജയിലിൽ കിടന്ന സംഭവങ്ങളും dileep അത്ര മോശക്കാരനാണ് സംഭവങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ദിലീപിൻ്റെ ഇത് എതിരെ എല്ലാവരും തിരിഞ്ഞിട്ടുള്ളത്. എന്തായാലും കോടതി വിധി വരാത്തോളം കാലം നമുക്കൊരിക്കലും ദിലീപാണ് അല്ലെങ്കിൽ ദിലീപിനെ ഇങ്ങനെ ഇത്രയ്ക്കും എന്താ പറയുക വിമർശിക്കേണ്ട കാര്യം അല്ലെങ്കിൽ ദിലീപിൻ്റെ സിനിമ ബോയ്ക്കോട്ട് ചെയ്യേണ്ട കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം സിനിമ അങ്ങനെ പറയുകയാണെങ്കിൽ ദിലീപിൻ്റെ ഈ സിനിമ പവി കെയർ ടേക്കർ എന്ന സിനിമ അത്ര മോശം സിനിമയാണെങ്കിൽ ഇവിടെയുള്ള മറ്റുള്ള വിജയിച്ചുള്ള നൂറ് കോടി ഇരുന്നൂറ് കോടി അടിച്ച സിനിമ പോലും ഞാൻ പറയുകയാണെങ്കിൽ ഈ dileep സിനിമയേക്കാൾ വലിയ മഹത്തരമായ സിനിമ എന്നല്ല. ഇവിടെ ഇരുന്നൂറ് കോടി സിനിമ ഇപ്പോൾ അടുത്തടിച്ച് അടിച്ചിട്ടുണ്ടായിരുന്നു. ആ സിനിമയിലെ ലാസ്റ്റ് അല്ലെങ്കിൽ ആ സിനിമയിലെ കുറേ സർവൈവൽ കാര്യങ്ങളും അതൊക്കെ മാത്രം ആ സിനിമയിലുള്ളൂ. അങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ താരതമ്യം വെച്ച് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഒരു സിനിമകൾ താരതമ്യം വെച്ച് നോക്കുകയാണെങ്കിൽ അതിനേക്കാളൊക്കെ നല്ല സിനിമയാണ് ഈ സിനിമ. പക്ഷേ ഈ സിനിമയെ കാണാതെ, ഈ സിനിമ പലരും കണ്ടിട്ടില്ല, ഈ സിനിമയെ കാണാതെ വളരെ മോശപ്പെട്ട രീതിയിൽ ഈ സിനിമ എങ്ങനെ ചവിട്ടിത്തേക്കും എന്ന രീതിയിലാണ് പലരും പ്രവർത്തിച്ചു പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചാനലുകൾ, കുറേ ചാനലുകളൊക്കെ ഇതിനെതിരായിട്ട് വേറെ പരിപാടിയൊന്നും ഇല്ലാതെ ഇതിനെപ്പറ്റി മാത്രം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്ന് പേര് ഇരുന്നിട്ടൊരു ചാനൽ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാണ്. dileep എങ്ങനെ, dileepനെ എങ്ങനെ നശിപ്പിക്കാം, dileepനെ ഇനി മലയാള സിനിമയിൽ വരുത്തിക്കരുത്, ഈ നിലയ്ക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. കാരണം കേരളത്തിൽ അങ്ങനെ ഒരു വിഭാഗം വന്ന് ഈ സിനിമയെ അടിച്ചമർത്തുക, അല്ലെങ്കിൽ dileepനെ അടിച്ചമർത്തി dileepനെ സിനിമയിൽ നിന്ന് ഔട്ടാക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും നടന്മാരെ അവർക്ക് വ്യക്തിവൈരാഗ്യമുണ്ടെങ്കിൽ ആ നടന്മാരെ ഫുള്ളായിട്ട് എല്ലാവരും കൂടി ഇറങ്ങിച്ചെന്നുകൊണ്ട് അയാളെ ഫീൽഡിൽ നിന്ന് എടുത്ത് കളയാം എന്നുള്ള വ്യാമോഹം ഒന്നൊക്കെ മനസ്സിൽ കൊണ്ടുപോയാൽ മതി. dileepനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു, ഞാൻ dileepന് വലിയ ആരാധകനൊന്നായിട്ടല്ല ഞാൻ പറയുന്നത്, പക്ഷേ സിനിമാ പ്രേമിയാണ് ഞാൻ. ഒരു സിനിമാ പ്രേമി എന്ന നിലയ്ക്ക് ഒരു സിനിമ അത്യാവശ്യം നല്ല സിനിമയുണ്ടെങ്കിൽ ആ സിനിമേനെ എന്തായാലും നമ്മൾ അംഗീകരിക്കേണ്ടി വരും. ഈ സിനിമ അത്ര മോശം സിനിമയൊന്നുമല്ല. ഇങ്ങനെ വിമർശിക്കാനും ഇങ്ങനെ അടിച്ച് താഴ്ത്തിക്കളയാനും സിനിമ എന്താ പറയുക, dileep എന്ന വ്യക്തിയെ ഇങ്ങനെ എന്താ പറയുക ചവിട്ടി തേക്കാനും ഉള്ള സിനിമയൊന്നുമല്ല. സിനിമ ക്ലൈമാക്സൊക്കെ ഗംഭീരമായിട്ടുണ്ട്. നല്ലൊരു സിനിമയായിട്ട് തന്നെ എനിക്ക് തോന്നി. ഇൻ്റർവെല്ല് വരെ കുറേ ലാഗിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും മൊത്തത്തിൽ സിനിമ നോക്കുകയാണെങ്കിൽ നല്ല സിനിമ തന്നെയാണ്. ഞാൻ വളരെ സന്തോഷമായിട്ട് എൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് ഞാൻ പോയി കണ്ടത്. വളരെ സന്തോഷമായിട്ട് തന്നെ സിനിമ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വന്നത്. അപ്പോൾ അത്ര മോശം സിനിമ ഒന്നല്ല. അങ്ങനെ പറയുകയാണെങ്കിൽ ഈ സിനിമ അത്ര മോശം സിനിമയാണെങ്കിൽ ഇവിടെ നൂറ് കോടി ഇരുന്നൂറ് കോടി അടിച്ച സിനിമക്കാളും മുകളിൽ നിൽക്കുന്ന സിനിമ തന്നെയാണ് പവി കെയർ ടേക്കർ എന്നുള്ള സിനിമ. അതേപോലെ തന്നെ ഈ സിനിമയിൽ അഭിനയിച്ച് അതിലുള്ള സിനിമ ബ്രോ എന്ന ഒരു പേരുള്ള വിളിപ്പേരുള്ള വളർത്തുനായ, അതുപോലെ തന്നെ ഇതിൽ അഭിനയിച്ചിട്ടുള്ള ഒരു മൂന്നാല് ലേഡീസ് പുതുമുഖങ്ങളാണ്. ഈ ലേഡീസ് കഥാപാത്രങ്ങളുണ്ട്, ഫീമെയിൽ കഥാപാത്രങ്ങളുണ്ട്, ഇവരൊക്കെ ഗംഭീരമായിട്ടുണ്ട്. ഇതിൽ തന്നെ നായിക ആവുന്ന ആവുന്ന ലേഡി, ആ ലേഡീനെ സിനിമയിൽ തുടക്കം മുതലേ ഞാൻ ശ്രദ്ധിച്ച ഒരു നടിയാണ്. ഈ സിനിമയിൽ വലിയ ഒരു എന്താ പറയുക വലിയ റോളൊന്നും അല്ലെങ്കിലും ആ ആ നടിയെ ഞാൻ കണ്ടപ്പോൾ തന്നെ ഈ കുട്ടി നല്ല കുട്ടിയാണ്, നല്ലൊരു അഭിനയമുള്ള കുട്ടിയാണല്ലോ, ഒന്ന് കാണാനും നല്ലതാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കുട്ടിയല്ല, എന്നാലും നമ്മൾ ശ്രദ്ധിച്ച ആ കഥാപാത്രം തന്നെയാണ് സിനിമയിൽ നായികയായിട്ട് വരുന്നത്. അതൊക്കെ ഈ മനോഹരമായിട്ട് ചെയ്യാൻ ഇതിൻ്റെ സംവിധായകൻ നമ്മുടെ പ്രിയപ്പെട്ട വിനീത് കുമാറിന് സാധിച്ചിട്ടുണ്ട്. ഗംഭീര സിനിമയല്ലെങ്കിലും ഇതിനെ ഒരിക്കലും നിങ്ങൾ അടിച്ച് താത്തരുത്. ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഈ സിനിമ അങ്ങനെ നമ്മളെല്ലാവരും കൂടി ചവിട്ടി തേക്കാൻ പറ്റുന്ന സിനിമയൊന്നുമല്ല. എന്തായാലും dileepൻ്റെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. സിനിമ സിനിമയുടെ കണ്ണിലൂടെ കാണുക, അല്ലാതെ ഒരു നടൻ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഒരു വ്യക്തി ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണെങ്കിൽ അവൻ്റെ സിനിമ അടിച്ച് കളയുക. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ സിനിമ, സുരേഷ് ഗോപി ബി ജെ പിക്കാരനായതുകൊണ്ട് സുരേഷ് ഗോപിയുടെ സിനിമ വന്നു കഴിഞ്ഞാൽ സുരേഷ് ഗോപിയിലെ നിലം തൊടിയിക്കില്ല എന്നുള്ള ചിന്താഗതിക്ക് മാറ്റി വയ്ക്കുക. കേരളത്തുകാരങ്ങനെ ഒരിക്കലും ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസായിട്ട് തൃശ്ശൂരിൽ നിന്ന് Blockbuster Media വേണ്ടിയിട്ട്. ഓക്കെ.